പ്രിയമുള്ളവരെ, കക്കറ ആലുങ്ങൽ ക്ഷേത്രത്തിന്റെ
ഉപഹാരം നൽകുന്നതിന് വേണ്ടി
മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന വ്യക്തികളെ ആദരിക്കലും മൊമെന്റോ കൊടുക്കുന്ന ഒരു ചടങ്ങുമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
യോഗം ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്തിന്റെ അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട വൈക്കം വിജയലക്ഷ്മിയെയും ഒരു നിറഞ്ഞ കരഘോഷത്തോടു കൂടി നമുക്ക് ഈ ഒരു മനോഹരമായ നിമിഷത്തിലേക്ക് കടക്കാം. വൈക്കം വിജയലക്ഷ്മിയുടെ പ്രിയപ്പെട്ട പിതാവ് അതുപോലെ തന്നെ വിമല രണ്ടുപേരും അവരോടൊപ്പം ഈ വേദിയിലുണ്ട്.
കലാവേദി ഉദ്ഘാടനം ചെയ്തത് പൊന്നമ്മ ടീച്ചർ, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
വൈക്കം വിജയലക്ഷ്മിക്ക് പൊന്നാട അണിയിക്കുന്നത് ശ്രീ പി അജിത് കുമാർ, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ആണ്. അജിത് കുമാറിനെ സാദരം ക്ഷണിക്കുന്നു. ഈ വേദിയിൽ മറ്റൊരു പ്രത്യേകത കൂടി, ശ്രീ വിനു പ്രസാദ് പുത്തനഴി വൈക്കം വിജയലക്ഷ്മിയുടെ ഒരു മനോഹരമായ ഛായാചിത്രം ഇവിടെ വരച്ച് സമർപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ആ വിനു പ്രസാദിനെ വളരെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കരുവാരക്കുണ്ട് കക്കറ ആലുങ്ങൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് എനിക്ക് ഇങ്ങനെ ഒരു പുരസ്കാരം, സ്വരവന്ദനം എന്നുള്ള പുരസ്കാരം ലഭിച്ചതിൽ അതിയായ സന്തോഷം. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം, ഗുരുകടാക്ഷം. ഭഗവാൻ നന്ദി പറയുന്നു.
കരുവാരകുണ്ടിന്റെ ഉത്സവം, കക്കറയുടെ ഉത്സവം നമ്മളുടെ അമ്പലത്തിൽ
സാറുമായിട്ട് വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. പണ്ട് മുതലേ സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് ഉള്ള ബന്ധമാണ്. കുടുംബ സുഹൃത്തുക്കളാണ്. ബാബുരാജ് സാറിനും പുരസ്കാരം നൽകിയ പൊന്നമ്മ ടീച്ചറിനും ഷൈജു ചേട്ടൻ, സജിൻ തെക്കേതവറുകൾ, PC sir, പ്രശസ്ത രചയിതാവ് OM Karuvarakundu അവറുകൾ, സാറ് മാപ്പിളപ്പാട്ടിന്റെ ഒരു വിദ്വാൻ ഗായകനായ സാറിന് നന്ദി പറയുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ കലാസ്വാദകർക്കും വിശിഷ്ട വ്യക്തികൾക്കും തിരുവാതിര മഹോത്സവ കമ്മിറ്റി ഭാരവാഹികൾക്കും മാതൃസമിതി ഭാരവാഹികൾക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
സ്റ്റേജിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, വളരെ
OM Karuvarakundu നിങ്ങളോട് സംസാരിക്കുന്നു. മൂപ്പരു അദ്ദേഹത്തിൻ്റെ അനുഭവ കഥകൾ.
മാപ്പിളപ്പാട്ടിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കൽബിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ഈ ഉപഹാരം സ്വീകരിക്കുകയാണ്. സന്തോഷത്തിൻ്റെ ഏറ്റവും ഉത്തുംഗ ശൃംഖലയിലെത്തുന്ന ഒരു നിമിഷമാണത്. കാരണം ഏത് പുരസ്കാരങ്ങളെക്കാളും സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുന്ന ഇതുപോലെയുള്ള സ്നേഹം അത് വില മതിക്കാത്ത ഒന്നാണ്. സ്വന്തം നാട്ടുകാർ തിരിച്ചറിയുക എന്ന് പറയുന്നത് പൊതുവിൽ ഒരു പ്രയോഗമുണ്ട്, മുറ്റത്തെ മുല്ലക്ക് മണമില്ലാണ്. പക്ഷേ ഇത് മുറ്റത്തെ മുല്ലക്ക് മണമുണ്ട് എന്ന് തെളിയിച്ചവരാണ് എൻ്റെ നാട്ടുകാർ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ കൃതജ്ഞത നിങ്ങളോട് രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഇശൽ രാമായണത്തിനെ കുറിച്ച് പരാമർശിച്ചത് കൊണ്ട് മാത്രം ഒന്ന് രണ്ട് വാക്ക് പറയുകയാണ്. ഇശൽ രാമായണം, ഞാൻ ഈ മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ പഴയകാല കവികൾ മാപ്പിളപ്പാട്ടുകൾ എന്തൊക്കെ വിഷയത്തിലാണ് എഴുതിയത് എന്ന് ഞാൻ നോക്കിയിരുന്നു. ആ കാലഘട്ടത്തിൽ അത് ഇങ്ങനെ ഒരു പ്രത്യേക സമുദായക്കാരത് മാത്രമല്ല, വിവിധ വിഷയങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിരുന്നു എന്ന് കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കിയിരുന്നു. നമ്മുടെ അടുത്ത നാട്ടുകാരനായ വണ്ടൂരിനപ്പുറം ഉള്ള ഒരാളായിരുന്നു പുതുക്കോട്ടിൽ ഹൈദർ എന്ന് പറഞ്ഞൊരു കവി. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പുരസ്കാരമാണ് എനിക്ക് ആദ്യം കിട്ടിയിട്ടുള്ളത്. അത്
ഈ വീഡിയോയിൽ എല്ലാ ഭാഗവും ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അത്രത്തോളം ജനബാഹുല്യമായിരുന്നു അവിടെ നിറഞ്ഞു കവിഞ്ഞത്.
മഹാകവി അക്കിത്തവും വൈലോപ്പള്ളിയും അതുപോലെ തന്നെ എസ് ഗുപ്തനായരും ചേർന്ന ജഡ്ജിങ് കമ്മിറ്റിയാണ്. അവരന്ന് എന്നോട്, അന്ന് എന്നെ അടുത്ത് വിളിച്ച് ഗുപ്തനായ അക്കിത്തം പറഞ്ഞത്, മഹാകവി അക്കിത്തം പറഞ്ഞത് നല്ല ഭാവിയുണ്ട് എന്നാണ്. അപ്പോൾ ഈ അന്ന് ഞാൻ എഴുതിയ പാട്ട് ഓണത്തെക്കുറിച്ചായിരുന്നു. തുടക്കം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നാണ് അത് എഴുതിയതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വർഷം ഞാൻ പറഞ്ഞുതരാം. 1970-ൽ. പൊയ്കയിൽ വിടർന്നു നിൽക്കും. എനിക്ക് പാടാറില്ല കേട്ടോ, ഞാൻ പറഞ്ഞുതരാൻ തന്നെ.
വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു പ്രിയമുള്ളവരെ.
പൊന്നൊളി ചീതറിടും തിരുവോണമിങ്ങാണഞ്ഞു. എന്നിട്ട് കേരളത്തിനെ കുറിച്ച് വർണ്ണിച്ചിട്ട് പൂവൻകോഴി തലയിൽ പൂവ് ചൂടിയത് കൂടി ഓണത്തിനെ വരവേൽക്കാനാണെന്ന് പറഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നാല് വരി എഴുതി. അതായത് ഇശൽ രാമായണം എഴുതിയപ്പോഴാണ്. ഇശൽ രാമായണം എന്ന് പറഞ്ഞ് വാൽമീകി മഹർഷിയുടെ ഇശൽ രാമായണം എന്ന് പറഞ്ഞ് എന്തോ ഒരു കഥയെന്ന് ചില ആളുകളുടെ വിചാരം. അതല്ല, വാൽമീകി മഹർഷിയുടെ രാമായണം ഇശലുകളിൽ ഈ രൂപത്തിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ, സരയൂ നദിക്കരെ പുരിയമ്മയോധ്യയിൽ ദശരഥൻ വാഴുന്നേ ആജൻ താൻ.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സത്യം ഗുണം നീതി അവരോധി മഹാഖ്യാതിയോട് കാലം കഴിക്കുന്നേ. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അങ്ങനെ പോയി കല്യാണം, സീതാദേവിയുടെ കല്യാണം നടക്കുന്ന സമയത്ത് മാപ്പിളപ്പാട്ടിൽ കല്യാണം നടക്കുമ്പോൾ ഒപ്പന ഇശലായിരിക്കുമല്ലോ. കുണുകുണുങ്ങി രാജപുത്രി മണിയറ കീനാവ് കണ്ടു. അങ്ങനെ
പാട്ട് എഴുതാനല്ല പാടാനും അറിയാമെന്ന് OM Karuvarakundu തെളിയിച്ചു കഴിഞ്ഞു.
അതിനുശേഷം താടകവധത്തിനെ കുറിച്ച് അതും കൂടി പറയാം. താടകവധത്തിനെ കുറിച്ച് എഴുതി. മങ്കയ താടക ആനക്കരുത്തൊരു 10,000-ത്തിനുണ്ട്, മരം വെല്ലും നീളമുണ്ട്, ഗുഹ പോലെ തൊള്ളയുണ്ട്, അതിൽ കോന്ത്രപ്പല്ലുള്ളൊര ചപ്രത്തലച്ചിക്ക് ചോര കൺകളുണ്ട്. ഇത് നിസ്സാരമായൊരു കാര്യമല്ല. ഒരു പിന്നെ 147 പാട്ടാണ് ഇത് വാൽമീകി രാമായണം ഞാൻ എഴുതിയത്. ഞാൻ ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം മഹാകവി അക്കിത്തത്തിൽ, അധികം സംസാരിക്കുന്നില്ല കേട്ടോ, ഏതായാലും ഈ ഒരു സന്ദർഭം മാത്രം പറയണേ. മഹാകവി അക്കി
ലേക്ക് വിന്യസിപ്പിച്ച പ്രതിഭ. കോഴിക്കോട് യൂക്കിന്റെ തീയാട്ട് അവാർഡ്, അത് മികച്ച നാടക രചയിതാവിനുള്ള അവാർഡാണ്. 1973-ൽ കേരള സംഗീത നാടക അക്കാദമി നടത്തിയ നാടക മത്സരത്തിലും 1984-ൽ ഫാക്ട് ലളിത കലാകേന്ദ്രം നടത്തിയ നാടക മത്സരത്തിലും മികച്ച നാടക നടൻ. 1983-ൽ ഏറ്റവും നല്ല തിരക്കഥാരചനയ്ക്കുള്ള നാനാ അവാർഡ് നേടിയ കലാകാരൻ. സഹൃദയ മനസ്സുകളെ കീഴടക്കിയ ഈ അതുല്യ പ്രതിഭയ്ക്ക് ആലുങ്ങൽ ശ്രീ മഹാദേവക്ഷേത്രം കലാസപര്യ പുരസ്കാരം നൽകി ആദരിക്കുന്നു. സ്നേഹാദരങ്ങളോടെ ശ്രീ GC Karaikal അവർകളെ ആ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു. അവർക്ക് ഉപഹാരം നൽകുന്നതിന് വേണ്ടി ആദരണീയയായ ഡോക്ടർ വൈക്കം വിജയലക്ഷ്മിയെയും സാദരം ക്ഷണിക്കുന്നു.
ശ്രീ GC Karaikal അവർക്ക് നമ്മുടെ പ്രിയപ്പെട്ട
പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ ക്ഷേത്രം ഞാൻ ആദ്യം കാണുമ്പോൾ ഒരു 40 വർഷം മുമ്പ് കമ്മ്യൂണിസ്റ്റുകാർ കാട് പിടിച്ച്, അങ്ങനെ ഒരു ചെടിയുണ്ട്, കമ്മ്യൂണിസ്റ്റ് പച്ച പിടിച്ച് കിടക്കുന്ന, ക്ഷയിച്ച് ആകെ ജീവനില്ലാത്ത ഒരവസ്ഥയിൽ നടുക്ക് ഭഗവാന്റെ പ്രതിഷ്ഠയും ഉണ്ടായിരുന്ന ഒരു കാലം. ആ കാലത്തിൽ നിന്ന് ഒരു ജനത ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഇന്ന് നമ്മൾ കാണുമ്പോൾ നിറദീപങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ചുറ്റമ്പലവും ശ്രീകോവിലും ഗവൺമെൻറ് ഹൈസ്കൂളിലെ അധ്യാപകൻ എന്നുള്ള നിലയിലും സയൻസ് കോളേജിലെ അധ്യാപകൻ എന്നുള്ള നിലയിലും ഒക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എന്റെ ശിഷ്യന്മാർ ഈ വേദിയിലും ഇതിന്റെ സമീപത്തുമൊക്കെ ധാരാളമുള്ളതുകൊണ്ട് എനിക്ക് തീർച്ചയായും അഭിമാനം. ഈ 53 കൊല്ലമാണ് ഞാൻ അധ്യാപനത്തിന് വേണ്ടി ഉപയോഗിച്ചത്. അത് ഇന്ത്യയിലൊരു വലിയ റെക്കോർഡാണ്. വേണമെങ്കിൽ അത് ഗിന്നസ് ബുക്കിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. പക്ഷേ ഞാനത് ബോധപൂർവം അപ്ലൈ ചെയ്തില്ല. കാരണം GC മാഷ് അങ്ങ് മരിച്ചു പോകും, പിന്നെ ഉണ്ടാവുന്നത് ഒരു ഗിന്നസ് മാഷായിരിക്കും. ഗിന്നസിലെ പേര് വന്നിട്ടുള്ള സകല ആളുകളും നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കൊമേഡി നടനായിട്ടുള്ള നമ്മുടെ അജയൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഗിന്നസ് പക്രു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ആ ഒരു ഇത് വേണ്ട. നമ്മളെ പഠിപ്പിച്ച കുട്ടികൾ 53 കൊല്ലം മുമ്പ് പഠിപ്പിച്ച കുട്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. അവർക്കറിയാം അവരെ ഈ സ്ഥലങ്ങളിലൊക്കെ പഠിപ്പിച്ചത് GC മാഷാണ്. അത് മതി. അത് എക്കാലത്തും ഞാൻ അവരുടെ മനസ്സിൽ ഉണ്ടാവത്തക്ക വിധത്തിൽ തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അത് കൊണ്ടാണ് ഞാൻ ഗിന്നസിലൊന്നും പേര് ചേർക്കാൻ നിൽക്കാതെ ഇപ്പോഴും ഈ അമ്പലങ്ങളിലെ ഉത്സവങ്ങൾ, നാടകങ്ങൾ ഒക്കെ കളിച്ച് നടക്കുകയാണ്. ഈ കലാസപര്യ പുരസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ എന്റെ എഴുത്തുകാരനാണ് ഞാൻ. 11 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നോവലുകൾ, സിനിമയായ നോവലുകളുണ്ട്, അതാണ് സിനിമ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ
കളിപ്പാട്ടങ്ങൾ.
ആണ്. ഞാൻ എഴുതിയില്ലെങ്കിൽ ഇതിനു മുമ്പ് ആരും റബ്ബറിനെ കുറിച്ചൊന്നും എഴുതിയിട്ടില്ല. റബ്ബറിന്റെ കോട്ടയത്തുള്ള റബ്ബറിന്റെ ഫാക്ടറികളടക്കമുള്ള ആളുകൾ പോലും റബ്ബറിനെ കുറിച്ച് സംസാരിക്കാൻ പോയിട്ട് ആരും ഉണ്ടായിട്ടില്ല. അപ്പൊ അത്തരമുള്ള റബ്ബറിന്റെ ചരിത്രമാണ് ഈ നാടിനാവശ്യം. അതുകൊണ്ടാണ് റബ്ബർ എന്ന പുസ്തകം എഴുതിയത്. അതിന്റെ രണ്ടാമത്തെ എഡീഷൻ കോഴിക്കോട് ഒലിവ് ബുക്സ് വിറ്റുകൊണ്ടിരിക്കുകയാണ്. ആ നമ്മുടെ നാട്ടിലുള്ള റബ്ബറിന് വേണ്ടി കഷ്ടപ്പെട്ടവരും റബ്ബറിനെ വളർത്തിയവരും റബ്ബറിന് വേണ്ടിയിട്ട്
ഇനി പോരുന്നുണ്ടോ?
ഇനി പാട്ട് കേൾക്കണമെങ്കിൽ പോരണം. മുട്ടായിക്കട. മുട്ടായി പൊരി.
ഇല്ലാത്ത ഒരാളെ കുറിച്ച് ഞാൻ പറയാം. ഓലപ്പാറ വാസു എന്ന് പറയുന്ന ഒരു വാസുവേട്ടൻ നിങ്ങളെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ട് 2-3 വർഷങ്ങളായിട്ടുണ്ട്. അദ്ദേഹം കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ വാർഷികം നടത്തുന്ന ഒരു സമയത്ത് അദ്ദേഹം പഹയന്മാർ ദുനിയാവ് എന്ന് പറയുന്ന നാടകത്തിൽ അദ്ദേഹം അഭിനയിച്ചത്. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, കരുവാരക്കുണ്ടിൽ 50 വർഷം മുമ്പ് ഒരു നാടകമില്ല. ഇവിടെ കോഴിക്കോട് KT Muhammad.